ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഫ്രൂട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഏതാ ഫ്രൂട്ടെന്ന് പറയാമോ? പെട്ടെന്ന് വിചാരിക്കും ഇത് വാഴപ്പഴമാണെന്ന് വിചാരിക്കും. പക്ഷേ പഴമല്ല, വാഴപ്പഴമല്ല. ഇത് ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഇത് എന്താണെന്ന്. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വാഴപ്പഴം പോലെ തോന്നത്തുള്ളൂ, ബട്ട് ഇത് വാഴപ്പഴമല്ല കേട്ടോ. ഇത് സദേൺ പാർട്ട് ഓഫ് അമേരിക്കയിലൊക്കെ കണ്ടുവരുന്ന ഒരു ഒരു സൈസ് പാഷൻ ഫ്രൂട്ടാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ, കോവയ്ക്ക ഞാൻ ഫോട്ടോ ഇവിടെ കാണിച്ചു തരാം. കോവയ്ക്കയുടെ ഒരു ടേസ്റ്റും ഒരു ചവർപ്പും അതേപോലെ പാഷൻ ഫ്രൂട്ടിൻ്റെ നല്ല അതിമധുരമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. ഇതിവിടെ കൊടൈക്കനാലിൽ നമുക്കിത് കിട്ടാനുണ്ട് കേട്ടോ. കൊടൈക്കനാലിൽ നമ്മൾ ഈ ഫോറസ്റ്റ് ഏരിയയിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെ ഇതിവിടെ സെയിലില്ല, പക്ഷേ ഇത് ഓൺലൈനിൽ നമ്മൾ ഇതിൻ്റെ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ കിലോയ്ക്ക് തൗസൻഡ് എബോവ് റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ സീഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന ഒരു പഴം കേട്ടോ. കോവയ്ക്ക പോലെ തന്നെയാണ്, അതേപോലെ വാഴപ്പഴം പോലെയും തന്നെയാണ് ഇതിൻ്റെ സെപ്പറേഷൻ ഇരിക്കുന്നത്. നമുക്കിതിൻ്റെ ഒരറ്റം കൂടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കാം കണ്ടോ. കോവയ്ക്ക പോലെയും എന്നാൽ പാഷൻ ഫ്രൂട്ട് പോലെ വിത്ത് വിത്തായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാട്ടോ. ഞാൻ കഴിക്കാവേ. ഇതെടുത്തോണ്ട് വന്ന് കുറച്ച് ദിവസമായി, അതുകൊണ്ട് പുളിപ്പ് ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തോണ്ട് വന്നതാണ്. നല്ല പുളിപ്പുണ്ട് കേട്ടോ. നമ്മൾ പറിച്ച അപ്പം തന്നെ കഴിക്കണം. ഈ വള്ളിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലേ, വള്ളിയിൽ തന്നെയാണ് വരുന്നത്, വള്ളിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ പുളിപ്പാവും. ഹെവി പുളിപ്പാട്ടോ. അപ്പോൾ ഈ ഫ്രൂട്ട് കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാം. ഈ ഫ്രൂട്ട് ഹൈ ലാറ്റിറ്റ്യൂഡുള്ള ഏരിയകളിൽ, അതായത് ഹിൽ ഏരിയസിൽ മാത്രമേ വരത്തുള്ളൂ. ഇവിടെ എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇത് African countries, southern part of American കൺട്രീസിലൊക്കെയാണ് ഇത് കൂടുതൽ വരുന്നത്. ഹിൽ ഏരിയസിൽ മാത്രമേ വരത്തുള്ളൂ. ഇവിടെ കൊടൈക്കനാലിലുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ പൂവും അതേപോലെ ഇതിൻ്റെ ചെടിയൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഫ്രൂട്ട് കണ്ടിട്ടില്ലാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ട്രാവലിംഗ് ആൻഡ് നേച്ചർ ആയിട്ടുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.